വരൂ, ഇരിക്കൂ. എന്താ പറഞ്ഞോളൂ.
ഞാൻ ഒരു രോഗിയായിട്ട് വന്നതല്ല, ഡോക്ടറോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതാ.
എന്താണെങ്കിലും പറഞ്ഞോളൂ.
ഇന്നലെ ഇവിടെ അഡ്മിറ്റായ സെയ്താലി എന്ന രോഗിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വന്നതാണ്. എന്താ അയാളുടെ സ്ഥിതി?
ഹാർട്ട് പേഷ്യൻ്റാണ്. ആറുമാസമായി എൻ്റെ ചികിത്സയിലാണ്. ഓപ്പറേഷനിലൂടെ അല്ലാതെ രോഗം മാറില്ല. അതുകൊണ്ടാണ് പൂർണ്ണ വിശ്രമം പറഞ്ഞത്. ഇന്നലെ ജോലിക്ക് പോയത്രേ, അവിടെ തളർന്നു വീണു. ബോധമില്ലാതെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ I സിയുലാണ്.
സീരിയസ് ആണോ?
ഇപ്പോൾ നോർമലായി വരുന്നുണ്ട്. എങ്കിലും ഓപ്പറേഷൻ നിർബന്ധമാണ്. സാമ്പത്തിക ശേഷിയില്ലാത്ത ഒരാളെന്ന പരിഗണന വെച്ച് മരുന്നും മറ്റു ചിലവുകളും സൗജന്യമാണ്. എന്നാലും ഏകദേശം ഒരു എഴുപതിനായിരം രൂപ ചെലവ് വരും. ഓപ്പറേഷൻ തിരുവനന്തപുരത്ത് വെച്ചാണ്.
ചെലവ് എത്ര വന്നാലും അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയും. സെയ്താലിക്കയുടെ ചികിത്സയ്ക്ക് ഒരു കുറവും വരുത്തരുത്. ഇത് അമ്പതിനായിരം രൂപയുണ്ട്, അഡ്വാൻസാണ്. ബാക്കി തുക ഡേറ്റ് ഫിക്സ് ചെയ്താൽ ഇവിടെ എത്തും. പക്ഷെ ഒരു കാര്യം, ഇതാരാണ് തന്നതെന്ന് തൽക്കാലം ആരും അറിയണ്ട.
ബാപ്പായുടെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഉടനെ ഉമ്മായെ ഞാൻ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകും. രണ്ടോ മൂന്നോ മാസത്തെ ചികിത്സ മതി, ഉമ്മ എണീറ്റ് നടക്കും. ഞാൻ ആശുപത്രിയിലൊന്ന് പോട്ടെ. ബാപ്പാനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. ബുധനാഴ്ച തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം. ഉമ്മ പ്രാർത്ഥിക്കണില്ലേ ബാപ്പാക്ക് വേണ്ടി?
എൻ്റെ കുട്ടി എന്നാണ് ഈ ദുരിതത്തിൽ നിന്നൊന്ന് കരകയറി കാണുക?
സാർ, ഞങ്ങളിനി എന്താ ചെയ്യാൻ?
കെട്ടിത്തൂങ്ങി ചാവ്. സ്ഥാപനത്തിന്റെ നഷ്ടത്തിലുള്ള കണക്കല്ല എനിക്ക് കേൾക്കേണ്ടത്. അത് ലാഭത്തിലാക്കാനാ നിങ്ങളെ രണ്ട് മൂന്ന് കോന്തന്മാരവിടെ പണ്ടാരമടക്കിയത്. എന്നിട്ട് വന്നിരിക്കുന്നു നഷ്ടത്തിന്റെ കണക്കും കൊണ്ട്. പറയടാ, എന്താ ബിസിനസ് നഷ്ടത്തിലാവാൻ കാരണം?
ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് സാർ. ഇപ്പോൾ ബിസിനസ് വളരെ ഡള്ളാണ്.
ആ കാര്യം പറഞ്ഞ് തടിയുരാൻ നോക്കണ്ട. ബിസിനസ് കൂട്ടാനുള്ള വഴികൾ അതേത് വളഞ്ഞ വഴിയായാലും ശരി ചെയ്തോളണം. അടുത്ത പ്രാവശ്യം നഷ്ടത്തിന്റെ കണക്കുമായി ഇവിടെ വന്നാൽ മൂന്നിന്റെയും ശവമായിരിക്കും ഇവിടെ വീഴുന്നത്. അടുത്ത മാസം ശരിയായിക്കൊള്ളുമെന്ന പതിവ് പല്ലവിയുമായി വീണ്ടും ഇവിടെ വരരുത്. മനസ്സിലായല്ലോ?
ഹലോ. ഉം. ആ, എന്താ കറിയാച്ചാ?
നമ്മുടെ കണക്കിലൊരു നാലഞ്ച് മാസത്തെ കുടിശ്ശിക കാണുമല്ലോ മുതലാളി. ഒരു മാസം കുടിശ്ശിക വന്നാ അതിൻ്റെ പലിശ അടുത്ത മാസം കണക്കിൽ വരും. അതാ നാട്ടു നടപ്പ്. പിന്നെ കള്ളക്കണക്കാണെന്നൊന്നും പറഞ്ഞേക്കരുത്. എന്ന് വെച്ചാ അഞ്ച് മാസത്തെ പലിശ ഇനത്തിൽ രണ്ട് ലക്ഷത്തി ഒരായിരത്തി നാനൂറ്റി അറുപത്തെട്ട് രൂപ മുപ്പത് പൈസ വരും. അതിൽ മുപ്പത് പൈസ ഞാൻ വിട്ടു. ബാക്കിയുള്ള കുടിശ്ശിക ഉടനെ തീർക്കണേ മുതലാളി. അരിപ്രശ്നമാണേ. മാത്രമല്ല മുതലാളിക്കറിയാലോ ആ ദണ്ഡപാണ്ടിയെ, അവനെപ്പോലത്തെ അഞ്ചാറ് തടിമാടന്മാരെ തീറ്റി പോറ്റാൻ എന്നാ ചെലവാ. അപ്പോ ഞാനങ്ങോട്ട് വരണോ അതോ മുതലാളി ഇങ്ങോട്ട്?
കറിയാച്ചാ, ഒരു രണ്ട് മാസത്തെ അവധി കൂടി തരണം. മുഴുവൻ സംഖ്യ അടച്ചു തരാം. പ്രതീക്ഷിക്കാത്ത ചില പ്രശ്നങ്ങളുണ്ടായി, അതുകൊണ്ടാ.
ഓ ഓ ഓ ഉവ്വ ഉവ്വ, വന്നത് തന്നെ.
നിങ്ങൾക്കെന്താ കൃത്യമായ പലിശ ഇങ്ങ് അടച്ചു തീർത്താ?
എന്തോ പറഞ്ഞത്? കൃത്യമായി പലിശ അടക്കാൻ നിന്റെ തന്ത എത്ര ചാക്ക് പണം കൊണ്ടുവന്നിട്ടുണ്ടടി? മര്യാദക്കെന്റെ മുമ്പ് ഇത് പോയിക്കോ. നീ ഒറ്റ ഒരുത്തിയാ ഇതിനൊക്കെ കാരണം.
ഞാൻ എന്ത് കുന്തം ചെയ്തെന്നാ നിങ്ങളീ പറയുന്നത്?
ഇനി ഞാൻ ആദ്യം മുതൽ പറയണോ? നിന്റെ കുടുംബ മഹിമക്കനുസരിച്ച് എന്നെ ഉയർത്തിക്കൊണ്ടുവരികയല്ലായിരുന്നോ നിന്റെ ഒരേ ഒരു ലക്ഷ്യം? നിന്റെ ആങ്ങളക്ക് ആനയുണ്ട്, നിന്റെ അമ്മാവന് ചേനയുണ്ട്, നിന്റെ മറ്റവന് ഞാനൊന്നും പറയുന്നില്ല. എന്നിട്ട് എന്തായടി? മനസ്സമാധാനത്തോടെ ഉറങ്ങിയിട്ട് മാസങ്ങളായി. ഒരു ഭാഗത്ത് നിന്ന് ജപ്തി തുടങ്ങി, അറിയോ?
അതൊന്നും എന്റെ കുറ്റമല്ല, നിങ്ങളുടെ കഴിവുകേടാ. ഇതൊക്കെ എന്റെ ആങ്ങളമായി അറിഞ്ഞാൽ
ചേലക്കാതെ പോയിക്കോ. നിന്റെ ആങ്ങളമാരുടെ മാത്രം വിളമ്പിയത് മതി.
എന്നെ കൊല്ലാൻ വന്നിട്ടൊന്നും കാര്യമില്ല.
ഹലോ, അതെ.
ഞാനാടാ.
ആ
നീ വീട്ടിലുള്ള കാര്യം അസൈനാര് പറഞ്ഞപ്പോഴാ അറിഞ്ഞത്. നീ ഇങ്ങനെ ചടഞ്ഞു കൂടി അകത്തിരിക്കാതെ ഒന്ന് പുറത്തിറങ്ങ്, ഒരത്യാവശ്യ കാര്യമുണ്ട്.
പുറത്തിറങ്ങിയ നാട് വിടണം, അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ ചടഞ്ഞിരിക്കണം. അതാ ചങ്ങാതി എൻ്റെ അവസ്ഥ.
നീ ഞാൻ പറയുന്നത് കേക്ക്. നമ്മുടെ ഒമാൻ ഓർക്കസ്ട്ര അവതരിപ്പിക്കാൻ നീ തയ്യാറാണെങ്കിൽ രണ്ടായിരം രൂപ ഞാൻ വാങ്ങിത്തരാം.
സ്റ്റേജിൽ കയറി നാട്ടുകാരെന്നെ പൊക്കിയിട്ട് ഇടിക്കുന്നത് നിനക്ക് കാണണം അല്ലടാ ഉണ്ടേ.
അതിന് പരിപാടി ഇവിടെയൊന്നുമല്ലടേ, താമരശ്ശേരിയിലാ. അവിടെ നിന്നെ ആരറിയാനാളിയാ?
ആ, ഞാൻ വരാം. പക്ഷേ ഒരു കാര്യം, രണ്ടായിരം രൂപ എൻ്റെ കയ്യിൽ തന്നെ തരണം. അത് കരുതിയിട്ടാ ഈ ഒരു സാഹസത്തിന് ഞാൻ ഇറങ്ങുന്നത്.
അത് ഞാൻ ഏറ്റളിയാ, നിന്റെ കയ്യിൽ തന്നെ തരും.
ആ, ഓക്കെ.
അക്കരെയുള്ളൊരു മാരനയച്ചോരത്തർ പൂശിയ കത്തിലെ ചക്കര മുത്തങ്ങൾ കൊണ്ടുള്ളം തൂടിച്ചേ. മുല്ല പൂമാല കൊരുത്തത് പോലവനെഴുതിയ കത്തിനകത്തെ സല്ലാപം കണ്ടിട്ടവളും കോരിത്തരിച്ചേ. ബിസ്മിയിലാരംഭിച്ചൊരു കത്തെ വിസ്തരിച്ചെഴുതി സലാമുമുരത്തെ. ബിസ്മിയിലാരംഭിച്ചൊരു കത്തെ വിസ്തരിച്ചെഴുതി സലാമുമുരത്തെ. പണിയില്ലെന്നവസാനിപ്പിച്ചേ. അക്കരെയുള്ളൊരു മാരനയച്ചോരത്തർ പൂശിയ കത്തിലെ ചക്കര മുത്തങ്ങൾ കൊണ്ടുള്ളം തൂടിച്ചേ. അങ്ങാ മണലാരണ്യത്തിൽ ചങ്ങാതികളുടെ ഔദാര്യത്തിൽ അങ്ങിങ്ങായി പണിയും തീരഞ്ഞലഞ്ഞിടുന്നേ. ദല്ലാളുകളൊപ്പിച്ചുള്ള വിസക്കളിയിൽ ചതി പറ്റിയ കാര്യം എല്ലാരും അറിഞ്ഞതും കുറച്ചിലായേ. മാസം പലതു കടന്നു കഴിഞ്ഞ് പോലീസ് ഒടുവിൽ കണ്ടെത്തുന്നേ. മാസം പലതു കടന്നു കഴിഞ്ഞ് പോലീസ് ഒടുവിൽ കണ്ടെത്തുന്നേ. ജയിലഴി എണ്ണാൻ വിധിയാകുന്നേ. അക്കരെയുള്ളൊരു മാരനയച്ചോരത്തർ പൂശിയ കത്തിലെ ചക്കര മുത്തങ്ങൾ കൊണ്ടുള്ളം തുടിച്ചേ. മാസങ്ങൾ പലതു കഴിഞ്ഞവൻ അങ്ങനെ സ്നേഹിത കാരുണ്യത്തിൽ വേഷങ്ങൾ പെട്ടിയിലാക്കി തിരിച്ചു പോന്നേ. കസ്റ്റംസിൻ കഴുക കണ്ണുകൾ കൊത്തിയെടുത്ത് കഴിഞ്ഞതിൽ പിന്നെ ശേഷിച്ച പെട്ടിയുമായവൻ വീട്ടിലുമണയുന്നേ. വീട്ടിൽ വീർപ്പുയരുകയായി, നാട്ടാർ സാന്ത്വനമേകുകയായി. വീട്ടിൽ നെടുവീർപ്പുയരുകയായി, നാട്ടാർ സാന്ത്വനമേകുകയായി. ചരട് മുറിഞ്ഞൊരു പട്ടം പോലായി. അക്കരെയുള്ളൊരു മാരനയച്ചോരത്തർ പൂശിയ കത്തിലെ ചക്കര മുത്തങ്ങൾ കൊണ്ടുള്ളം തൂടിച്ചേ. മുല്ല പൂമാല കൊരുത്തത് പോലവനെഴുതിയ കത്തിനകത്തെ സല്ലാപം കണ്ടിട്ടവളും കോരിത്തരിച്ചേ.
പിടിക്കവനെ.
ആ ആ നിസ്കരിച്ച് നിസ്കരിച്ച എനിക്കത് അന്തല്ലാതെ സൈനബ. ജിതെങ്ങോട്ട് തിരിഞ്ഞാ നിസ്കരിക്കണ്? കിബില മാറിയെന്ന് എനിക്ക് വല്ല വഹിയും കിട്ടിയോ? ഓ, പേഷൻ ഒപ്പിച്ചുള്ള നിസ്കാര കുപ്പായോ? ഇത് ഇങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്, ഇങ്ങോട്ട്. ഇതെന്താ ഇജ്ജ് മസില് പിടിക്കണ്? ഏ പൊന്നാര സൈനബ, എന്നോട് ഗുസ്തി പിടിക്കാൻ എനിക്കാവൂല. ഇങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്. ആഹാ, അത് ശരി, അന്യപുരുഷന്മാരെ കണ്ടിട്ടാലേ. എന്നാ ആദ്യം പറയണ്ടേ? ഏതാണ് ഈ ബിലീസുകള്? ഞാനും ചോദിച്ചിട്ട് വരാം. ആരാത്?
ഏ, ഒന്നിങ്ങോട്ട് വരുമോ? ഒരു കാര്യം ചോദിക്കട്ടെ.
എന്താ?
ഇങ്ങോട്ട് വരി. ആ, സ്വകാര്യാട്ടോ.
ആ, ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ ഇവിടെ വരി.
ഏ
അതെ, അകത്ത് നിസ്കരിക്കുന്ന ആളെ ഞങ്ങൾക്കൊന്ന് വിട്ടുതരൂ.
ആ, കൊടുക്ക്.
ശരി, എന്നാ ഇവിടെ നിക്കി, ഞാപ്പ കൊണ്ടുവരാ.
അങ്ങനെ അത് കിട്ടി. ഇനി അവന്റെ കഴിവ്
ഇനി ഒന്നും ആലോചിക്കാല്ല, തല്ലി കയ്യും കാലും ഒടിച്ചിടുക അതന്നെ.
കൊല്ലണം എന്ന് എൻ്റെ അഭിപ്രായം.
വേണ്ട വേണ്ട, കൊല്ലണ്ട. കൊന്നാ കാശ് പോയില്ലേ. ഇടിച്ചു ഒതുക്ക. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പൊടിയാക്കണോ?
ഏയ് ഏയ് ഏയ്, എന്താ ഇത്?
അങ്ങോട്ട്
എന്തൊരു നടത്താ ഇത്? ഒന്ന് നേരെ നടക്കിയ മനുഷ്യ.
നൂറുപ്യം തന്നെ എന്നും ചോദിക്കാനായോ?
പഠിച്ച തമ്പുരാനെ ബാക്കിൽ ഞാൻ മണ്ടി കൂടിയടാ.
നിങ്ങളുടെ മയ്യത്ത് ഞാൻ എടുക്കും. ഇന്ന അധികം ഓടിക്കരുത്, മര്യാദക്ക് അവിടെ നിന്നോ.
എങ്ങട്ടാ മനസ്സങ്ങളി മതം പൊട്ടി പായിന്?
ഏ
നിങ്ങക്ക് പിരാന്തായോ?
സൈനബ, ഈ കുളിമുറിയില?
അപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് നിങ്ങക്ക് മനസ്സിലായില്ലേ?
ഏ അപ്പൊ ഞാൻ അകത്തുനിന്ന് പിടിച്ചു തിരിച്ച പെണ്ണ ഏതാ?
ഏ, എന്റെ പഠിച്ചോനെ, അപ്പൊ ഞാൻ കുളിമുറി കയറിയ തക്കം നോക്കി നിങ്ങൾ വേറെ പെണ്ണിനെ അകത്ത് കേറ്റില്ല മനസ്സാ? എനിക്കിനി ജീവിക്കണ്ടോ? എന്റെ കുളി ഒന്നാണ് കഴിയട്ടെ, ഞാൻ കാണിച്ചു തരാം നിങ്ങക്ക്.
ഏ, ആരാ ഇപ്പത് രണ്ട് മൂന്ന് ആൾക്കാർ ഒളിച്ചു നിൽക്കണ ഇവിടെ? എന്താ ഇവിടെ നിൽക്കണേ?
ആ കാക്കേ ഞങ്ങളേക്ക് നൂറ് റുപ്യ വാങ്ങിയിട്ടുണ്ട്. അത് ചോദിക്കാൻ നിന്നെ ഞങ്ങളിട്ടിങ്ങനെ ആട്ടണത്. അത് വാങ്ങി തന്ന അമ്പത് റുപ്യ ഞങ്ങൾക്കാ.
അവസാനം വാക്ക് മാറരുത്.
വാക്ക് പറഞ്ഞ വാക്കാ.
ആ ആ ആ
ശരി, എന്നാ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം.
ആ
ആ.
കാക്ക് ഒന്നിങ്ങോട്ട് പുറത്തിറങ്ങിക്കേ, ഒരു കാര്യം ചോദിക്കാനാ.
ഉം ദേ
കാക്കേ, ആ കുട്ടിയെ കൊടുക്കാനുള്ളതാണ് തരി.
യോലാളാ.
ആ
ഉം ഇവിടേക്ക് ഞാൻ കൊണ്ടുവരാ.
ഉം ചോദിച്ച മാതിരി ചോദിച്ചപ്പോ പോണ പോക്കുണ്ടല്ലേ. ഏ,
കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ?
ഏ?
ജീവൻ വേണമെങ്കിൽ മണ്ടിക്കോളി ചങ്ങന്മാരെ.